കാലിത്തൊഴുത്തിലേക്കുള്ള വഴിയിൽ നൈരാശ്യത്തിൻ്റെ കോടമഞ്ഞ് മൂടിക്കിടപ്പുണ്ട്. രക്ഷകനായി പിറന്നവന് വേണ്ടി ഇത്തിരി ഇടം നീക്കി വയ്ക്കുവാൻ കഴിയാതെ പോയതിൽ പാരിനുണ്ടായ നിരാശ. ആർത്തിയിലും അത്യാഗ്രഹത്തിലും നിപതിച്ച് കഴിഞ്ഞിരുന്ന മനുഷ്യരാശിക്ക് മുഴുവനായിട്ടുമുണ്ടായ വലിയൊരു മാനക്കേട്. മാനവമോചകന് തലചായ്ക്കുവാൻ മാന്യമായ അല്പം സ്ഥലം മിച്ചം വയ്ക്കുവാൻ മന്നിടം മറന്നു. സത്രത്തിൽ പോലും അവന് സ്ഥലം ലഭിച്ചില്ല. ഒരു ചോരക്കുഞ്ഞിന് കിടക്കുവാൻ പോലും ഇടമില്ലാത്ത വിധത്തിൽ വഴിയമ്പലങ്ങൾ അന്ന് ജനസാഗരങ്ങളായിട്ട് മാറിയിരുന്നു. സത്രപ്പടിക്കൽ നിന്ന് വരെ തഴയപ്പെട്ടവൻ സൃഷ്ടപ്രപഞ്ചമാകുന്ന ഈ സത്രത്തിൽ നിനക്ക് വേണ്ടി ഒരു വീടും വിലാസവുമൊക്കെ തന്നില്ലേ? വാടകമുറി പോലും കിട്ടാത്തവന് നിന്റെ നേർക്കുള്ള സഹാനുഭൂതിയും കരുതലുമൊക്കെ അത്ര വലുതാണ്. നിന്റെ ജീവിതമാകുന്ന സത്രശാലയ്ക്കുള്ളിലെ വ്യാപാരങ്ങൾ എങ്ങനെയുള്ളവയാണ്? ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും സമയവും സൗകര്യവും ഇല്ലാത്തവണ്ണം നിന്റെ ജീവിത തിരക്കുകളും പ്രാരാബ്ധങ്ങളുമൊക്കെ ഏറിയിട്ടുണ്ടോ? വ്യഗ്രതകൾക്കും കണക്ക് കൂട്ടലുകൾക്കുമൊക്കെ ഇടയിൽ നിന്റെ സത്രവാതിക്കൽ നിൽക്കുന്ന ദൈവത്തെ കാണുവാനും തിരിച്ചറിയുവാനും ഗൗനിക്കുവാനും നിനക്ക് കഴിയാതെ പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു സത്രശുദ്ധീകരണത്തിന് ധൈര്യപ്പെടുക. അതിനുള്ളിൽ നീ അറിഞ്ഞോ അല്ലാതെയോ കൂടിക്കിടക്കുന്ന അവിഹിതവും അശുദ്ധവുമായവയെ ആകെ അടിച്ചു വാരിക്കളഞ്ഞ് വൃത്തിയും വെടിപ്പുമുള്ളതാക്കുക. നിന്റെ ദൈവം ഇനി മുതൽ അവിടെ വസിക്കട്ടെ. ജീവിതം എത്രമാത്രം തിരക്കേറിയതാണെങ്കിലും നിന്റെ ദൈവത്തിന് വേണ്ടി തരിയിടവും നേരവും നീ കണ്ടെത്തണം. അവൻ അരികെയില്ലെങ്കിൽ ആകുലതകളും ആപത്തുകളും ഒരു നാളും നിന്നെ വിട്ടൊഴിയുകയില്ല. സത്രത്തിൽ ആരും സ്ഥിരതാമസക്കാരല്ല. താൽക്കാലിക വാസത്തിന് ശേഷം ഏവരും പടിയിറങ്ങിപ്പോകേണ്ടവരാണ്. തീർത്ഥാടനം ചെയ്യുന്ന നിന്റെ ഇഹലോക സത്രത്തിലുള്ള വാസദിനങ്ങൾ എണ്ണപ്പെട്ടവ തന്നെ. എങ്കിലും കർത്താവ് കൂടെയുണ്ടെങ്കിൽ പരലോക വസതിയിലെ എണ്ണമില്ലാത്ത ദിവസങ്ങളിലേക്ക് നിന്റെ ആത്മാവ് സമയമാകുമ്പോൾ സംവഹിക്കപ്പെടും. ഒപ്പം വളരെ കരുതലുള്ള ഒരു സത്രം സൂക്ഷിപ്പുകാരനാകുവാനുള്ള കുറി കൂടി നിനക്ക് വീണിട്ടുണ്ട് എന്നോർക്കണം. നിന്റെ സംരക്ഷണത്തിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളവർ ആരും നിന്റെ അനാസ്ഥയും അശ്രദ്ധയും മൂലം നിന്റെ ജീവിതമാകുന്ന സത്രത്തിൽ ഇടം തികയാതെ അനാഥ മന്ദിരങ്ങളിലേക്കും വൃദ്ധസദനങ്ങളിലേക്കും കടത്തിണ്ണകളിലേക്കും തണൽ തേടിയിറങ്ങുവാൻ നീ ഒരിക്കലും ഇടയാക്കുകയുമരുത്. കാരണം അവർക്കൊപ്പം ദൈവവും അഗതിയായി അലയുന്നുണ്ടാവാം. തിരുപ്പിറവിക്ക് വേണ്ടിയുള്ള ഈ ഏറ്റവും അടുത്ത ഒരുക്കത്തിൽ ഉണ്ണിമിശിഹായ്ക്ക് പിറക്കുവാൻ നമ്മുടെ ജീവിതയിടങ്ങളെ, ഹൃദയ മനോഭാവങ്ങളെ തുറന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.